ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വല്ലപ്പുഴയിൽ ശക്തമായ കാറ്റിലും മഴയിലും ആൽമരം വീടുകൾക്ക് മുകളിലേക്ക് കടപുഴകി വീണു. രണ്ടു വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് സംഭവം. വല്ലപ്പുഴ ചൂരക്കോടുള്ള കാരുണ്യം നിവാസിൽ അംബികയുടെയും സൗപർണിക നിവാസിൽ രാജേന്ദ്രന്റെയും വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. വീടുകൾക്കുള്ളിൽ ആളുകളുണ്ടായിരുന്നുവെങ്കിലും ശബ്ദം കേട്ടതോടെ ഇറങ്ങി ഓടുകയാണ് ഉണ്ടായത്. രണ്ടു വീടിന്റെയും പിൻഭാഗമാണ് തകർന്നത്. ഇവരുടെ വീടിനോട് ചേർന്നുള്ള അയൽവാസിയുടെ സ്ഥലത്തെ ആൽമരമാണ് കടപുഴകിയത്. News desk, C C V.